സംസ്ഥാനത്തെ മറ്റു പ്രധാനപ്പെട്ട നഗരങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ റോഡ് വികസനത്തിന്റെ കാര്യത്തിൽ പിന്നോക്കം നിൽക്കുന്ന നഗരമാണ് കോഴിക്കോട്. എന്നാൽ അടുത്ത കാലത്ത് അടിസ്ഥാന വികസന രംഗത്ത് വമ്പൻ പദ്ധതികളാണ് കോഴിക്കോടിനെ തേടിയെത്തുന്നത്. ജില്ലയിലൂടെ കടന്നുപോകുന്ന ദേശീയപാത അറുപത്തിയാറിന്റെ നിർമ്മാണ ജോലികളും അതിവേഗം പുരോഗമിക്കുകയാണ്. പാത യാഥാർത്ഥ്യമാകുന്നതോടെ കോഴിക്കോട് നഗരത്തിന്റെ മുഖച്ഛായ തന്നെ മാറും. ബൈപ്പാസിന്റെ ഇരുഭാഗങ്ങളിലുമായി പഞ്ചനക്ഷത്ര ഹോട്ടലുകളും ആധുനിക സൗകര്യമുള്ള സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രികളും ഫ്ളാറ്റ് സമുച്ചയങ്ങളുടെയും നിർമ്മാണവും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതോടെ പൂളാടിക്കുന്ന് മുതൽ രാമനാട്ടുകര വരെയുള്ള ഭാഗത്ത് ബൈപ്പാസിനെ കേന്ദ്രീകരിച്ച് മറ്റൊരു വികസന മുഖവും രൂപപ്പെടുകയാണ്. ഈ സാഹചര്യത്തിലാണ് അടുത്ത ഇരുപത്തിയഞ്ച് വർഷം കണക്കാക്കി കോഴിക്കോട് നഗരത്തിന്റെ വികസന ലക്ഷ്യമാക്കിയുള്ള പ്രവർത്തനങ്ങൾ സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പിന്റെ നേതൃത്വത്തിലും നടക്കുന്നത്. സിറ്റി റോഡ് ഇംപ്രൂവ്മെന്റ് പ്രോജക്റ്റിന്റെ ഭാഗമായി നഗരത്തിലെ പ്രധാന പന്ത്രണ്ട് റോഡുകൾ വികസിപ്പിക്കുകയും പാളയം ഉൾപ്പെടെയുള്ള നഗരത്തിലെ മറ്റു മേഖലകളിലെ ഗതാഗത കുരുക്ക് പരിഹരിക്കുകയുമാണ് ലക്ഷ്യം. പാളയത്തെ കുരുക്കിന് പരിഹാരമായി ഭീമൻ മേൽപ്പാലം വരുന്നതോടെ ഗതാഗത കുരുക്ക് ഇല്ലാത്ത നഗരമായി കോഴിക്കോട് മാറും. ആദ്യഘട്ടത്തിൽ മുതലക്കുളം മുതൽ കല്ലായിപ്പാലം വരെയുള്ള ഭാഗത്ത് മൂന്ന് ദശാംശം രണ്ട് കിലോമീറ്റർ ദൂരം മേൽപ്പാലം നിർമ്മിക്കാനുള്ള നടപടികൾ ആരംഭിക്കും. കേരളത്തിൽ ഭൂമിക്ക് ഏറ്റവും വിലയുള്ള മേഖലയിൽ നടക്കുന്ന നിർമ്മാണ പ്രവർത്തനത്തിന് ഭൂമി ഏറ്റെടുക്കാൻ നാനൂറ് കോടിയാണ് സർക്കാർ വകയിരുത്തുന്നത്. റോഡ് വികസനം സാധ്യമാവുന്നതോടെ കല്ലായി റോഡിലെയും മീഞ്ചന്ത മിനി ബൈപ്പാസിലെയും ഗതാഗത തിരക്കിനും പരിഹാരമാകും. രണ്ടാം ഘട്ടത്തിൽ ഫറോക്ക് വരെയും റോഡ് നിർമ്മാണം നടക്കും. നിർമ്മാണം അതിവേഗത്തിൽ. നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിച്ച മാനാഞ്ചിറ വെള്ളമാടിക്കുന്ന് റോഡ് അടുത്ത വർഷം ജനുവരി ഒന്നിന് തന്നെ തുറന്നു കൊടുക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് പൊതുമരാമത്ത് വകുപ്പ്. അഞ്ച് ദശാംശം മൂന്ന് കിലോമീറ്റർ ദൂരത്തിൽ ഇരുപത്തിനാല് മീറ്റർ വീതിയിൽ എഴുപത്തിയാറ് ദശാംശം ഒൻപത് പൂജ്യം കോടി ചിലവിൽ വരുന്ന റോഡ് യാഥാർത്ഥ്യമാവുന്നതോടെ വയനാട് റോഡിൽ ഇരുഭാഗത്തേക്കും ഗതാഗതം സാധ്യമാവും. ഇതോടെ കണ്ണൂർ റോഡിലെ ഗതാഗത കുരുക്കിനും പരിഹാരമാവും. നിലവിൽ മാനാഞ്ചിറ മുതൽ ഈസ്റ്റ് നടക്കാവ് വരെ വൺ വേ ആണ്. വയനാട് ബാലുശ്ശേരി ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ വെസ്റ്റ് നടക്കാവ് വരെ കണ്ണൂർ റോഡിലൂടെയാണ് പോകുന്നത്. ഈ വാഹനങ്ങളും പുതിയ മാനാഞ്ചിറ വെള്ളമാടിക്കുന്ന് റോഡിലൂടെ പോവും. കണ്ണൂർ കുറ്റ്യാടി ഭാഗങ്ങളിലേക്ക് പോകേണ്ട വാഹനങ്ങൾ മാത്രം കണ്ണൂർ റോഡിലൂടെ പോകുന്ന സ്ഥിതി വരും. കോൺക്രീറ്റ് ഓവുചാൽ, രണ്ട് മീറ്റർ വീതിയിൽ നടപ്പാത, ഇരുപത്തിരണ്ട് ക്രോസ് ഡക്റ്റുകൾ, റോഡിന്റെ മധ്യത്തിൽ രണ്ട് മീറ്റർ വീതിയിൽ പൂന്തോട്ടം, തെരുവ് വിളക്കുകൾ, ഇരുപത്തിയൊന്ന് ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ, ഏഴ് ബസ് ബേ എന്നിവ കൂടാതെ എരഞ്ഞിപ്പാലത്ത് മേൽപ്പാലവും ഉൾപ്പെടുന്നതാണ് റോഡ്. കുരുക്കിന് പരിഹാരമാകും. നഗരത്തിന്റെ ഹൃദയഭാഗത്ത് നിന്ന് തുടങ്ങുന്ന മാനാഞ്ചിറ സി എസ് ഐ പള്ളി മുതൽ പാവങ്ങാട് വരെയുള്ള ഏഴ് ദശാംശം മൂന്ന് കിലോമീറ്റർ ദൂരത്തിൽ റോഡ് വികസിക്കുന്നതോടെ കണ്ണൂർ റോഡ് പൂർണ്ണമായും ഗതാഗത കുരുക്കിൽ നിന്ന് മുക്തമാവും. അടുത്ത വർഷത്തോടെ കണ്ണൂർ റോഡ് നവീകരണം തുടങ്ങാനാണ് കേരള റോഡ് ഫണ്ട് ബോർഡ് ആലോചിക്കുന്നത്. ഇതിനുള്ള ഭൂമി ഏറ്റെടുക്കലും ഉടൻ ആരംഭിക്കും. ദേശീയപാതയുടെ നിർമ്മാണം സംസ്ഥാനത്തിന്റെ വികസന രംഗത്ത് വൻ കുതിച്ചുചാട്ടം ഉണ്ടാക്കിയിട്ടുണ്ടെന്നാണ് പൊതുമരാമത്ത് വകുപ്പിന്റെ ഉദ്യോഗസ്ഥരും പറയുന്നത്. പാതയുടെ നിർമ്മാണം പൂർത്തിയാകുന്നതോടെ അനുബന്ധ റോഡുകളുടെയും പാലങ്ങളുടെയും വികസനവും പൂർത്തിയാക്കാൻ ഒരുങ്ങുകയാണ്. കോഴിക്കോടിന്റെ വികസനത്തിന് ഏറ്റവും ശ്രദ്ധേയമായ പങ്കുവഹിക്കുന്നത് നാട്ടുകാരനായ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസാണ്.